Big boss എന്നത് തനിക്ക് ചാടിക്കടക്കാനുള്ള വലിയ മതിൽ ആയിരുന്നെന്ന് മത്സരാർത്ഥിയായിരുന്ന അർജുൻ ശ്യാം. ഇനിയും ഇതുപോലുള്ള നിരവധി മതിലുകളുണ്ട്. ബിഗ് ബോസിലെ നൂറ് ദിവസം എന്നെ വളരെയധികം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കിനി എവിടെ പോയാലും ജീവിക്കാൻ പറ്റും എന്ന സ്ഥിതിയിലായിട്ടുണ്ട്. പിന്നെ എൻ്റെ കുറേ ക്യാരക്ടേഴ്സ് മനസ്സിലാക്കാൻ പറ്റിയെന്നും അർജുൻ പറയുന്നു. ചെറുപ്പത്തിൽ വളരെയധികം ബോഡി ഷേമിങ് കേട്ടിട്ടുണ്ട്. തടിയുടെ പേരിൽ, നീളത്തിൻ്റെ പേരിൽ, തേട്ടി പോലെ വളർന്നു, തെങ്ങ് പോലെ എന്നൊക്കെയായിരുന്നു പരിഹാസങ്ങൾ. ഈ ചെക്കൻ്റെ കൂടെയാണോ പഠിക്കുന്നേ എന്നൊക്കെ പലരും മറ്റു കുട്ടികളോട് ചോദിക്കും. അവരൊക്കെ കുട്ടികളും ഞാൻ അപ്പച്ചനെ പോലെയുമാണെന്നൊക്കെ പറയും. പതിനഞ്ച് വയസ്സിലൊക്കെ എന്നെ കണ്ടാൽ ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ള ഒരാളെ പോലെയായിരുന്നു. ഞാൻ നീളം മറയ്ക്കാനൊക്കെ നടന്നിരുന്നു. അതൊക്കെ എൻ്റെ ആരോഗ്യത്തെ പിന്നീട് ബാധിച്ചു. പ്ലസ് ടു വരെ സ്റ്റേജ് കയറിയിട്ടില്ല. ആൾക്കാരെ അഭിമുഖീകരിക്കാൻ തന്നെ വളരെ പേടിയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മിലിറ്ററിയിലുള്ള അങ്കിളിനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു നീളം നിന്റെ പ്ലസ് പോയിന്റ് ആണെന്ന്. പക്ഷേ കുറേ പേർ പരിഹസിക്കുമ്പോൾ നമുക്ക് ഭയം കാണും. ചില വസ്ത്രങ്ങൾ ഇടാൻ പേടിയുണ്ടാകും. ഞാൻ ഡോക്ടർ ലവ് എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് അഭിനയിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. അന്നെനിക്ക് അത്രേ വയസ്സുള്ളെങ്കിലും കോളേജിൽ പഠിക്കുന്ന ഒരാളുടെ ലുക്കുണ്ട്. അങ്ങനെയാണ് അവസരം കിട്ടിയത്. ദിവസവും ഇരുന്നൂറ് രൂപയൊക്കെയായിരുന്നു ലഭിക്കുക. ആ സെറ്റിൽ സിനിമയുടെ പ്രധാന താരങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിഗണനയൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായത് ഇങ്ങനെ: വിവാഹമേ ഞാൻ തിരഞ്ഞെടുക്കൂ. ലിവ് ഇൻ റിലേഷൻഷിപ്പ് എനിക്ക് വർക്കാകില്ല. ഞാൻ കണ്ടുവളർന്ന രീതിയായിരിക്കാം ചിലപ്പോൾ. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ ജീവിതമാണ് കണ്ടത്. എല്ലാ സാഹചര്യങ്ങളിലും നമ്മളുടെ കൂടെ നിൽക്കുന്നൊരാൾ, ഒരു കമ്പാനിയൻ. എനിക്ക് ഭാര്യ, കുടുംബം, കുട്ടികൾ ഇതൊക്കെ പ്രധാനമാണ്. ലിവ് ഇൻ റിലേഷനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപക്ഷെ മറ്റുള്ളവർക്കത് വർക്കായേക്കാം, പക്ഷേ എനിക്ക് സെറ്റാകില്ല, അർജുൻ പറഞ്ഞു.